കഴിഞ്ഞിരിക്കും. ഓടി വരുന്നുണ്ട്, ഓടി വരുന്നുണ്ട്. ഒരിടത്ത് ഇരുത്തുകയല്ല, ഒരിടത്ത്. ആ ദേ കണ്ടോ, കണ്ടോ, ഒരു സ്ഥലത്തിരുത്തുകയല്ല. എന്നാ ഏ എടാ, നീ എന്നെ എവിടെ ഇരുത്തടോ, നീ എന്നെ എവിടെ ഇരുത്തടോ? നിനക്ക് എന്നാണ് ചോക്കടോ? ഏ നിനക്ക് എന്നാണ് ചോക്കട? എന്നാ ചോക്കട? മടി കയറാൻ വഴക്കുണ്ടായിരുന്നു. ഒരിടത്ത് എന്നെ ഇരുത്തുകയല്ല, ഒരിടത്ത്. അവിടെ പോയാൽ ഉടനെ മടി കയറും. എന്നാ ആ എന്നാടാ? എവിടെ പാന, എവിടെ പാന, എവിടെ പാന? വലിച്ചു കയറ്റാനേ പറയുന്നേ. കേറുന്ന കേട്ടോ. അയ്യോ അമ്മ കയറ്റാ, അമ്മ കയറ്റാ. അയ്യോ ഇത് കൈ പോകും പൊന്നെ, അമ്മ കൈ വേണ്ടത്. അയ്യോ ഭയങ്കര കനവാ. അയ്യോ ഇത് കനവാ. മതിയോ? ഇത്ര മതിയോ? ഏ എടാ തീറ്റി കുറക്കണം. ചക്കപ്പോത്ത് പോലെ ആയല്ലോടാ, ചക്കപ്പോത്ത് പോലെ. എടാ ഇത് ഇച്ചിരി ഇച്ചിരി വണ്ണം കുറയ്ക്കുവാണെ ഞാൻ എടുത്തോണ്ട് നടക്കും കേട്ടോ. ഇച്ചിരി വണ്ണം കുറയ്ക്കുവാണെ എടുത്തോണ്ട് നടക്കും. ഇത് ഭയങ്കര വണ്ണവാ. കൈ കൈ ഷേക്കാൻ ഷേക്കാൻ ഷേക്കാൻ. ഇത് എൻ്റെ ആടാ? എടാ നാണക്കേടല്ലേടാ. എടാ ഇത്ര പ്രായം കഴിഞ്ഞ നിനക്ക് മടി വന്നിരിക്കുക. എന്റെ തകര പൊന്നാ ഇത്. ഇതെന്റെ ലൂക്കാപ്പൊന്ന, ഇതെന്റെ ലൂക്കാപ്പൊന്ന. ഇതാർക്കെല്ലാം അറിയാവോ ഇവനെ? ഏ ചട്ടിക്കുട്ടൻ. ഈ തട്ടിക്കുട്ടനെ ആർക്കെല്ലാം അറിയാം? പൊക്കോ പൊക്കോ പൊക്കോ, മതി. അമ്മയ്ക്ക് മടുത്തു. ഏ കണ്ടോ എടാ, അമ്മയ്ക്ക് മടുത്തെന്ന് മോനെ. അമ്മയ്ക്ക് വയ്യ ഇനി. അമ്മ ഞാൻ വലിച്ചു കയറ്റാനാ പിന്നെയും. ബാ എടുക്കട്ടെ. മാറമ്മ എടുക്കാം, മാറമ്മ എടുക്കാം. ഓ അമ്മയ്ക്ക് വയ്യ, കൈ പൊട്ടിക്കും ഞാൻ, പൊട്ടിക്കും ഞാൻ. വിടറാ. ബാ അമ്മ എടുക്കാം, ബാ കേറ് കേറ് കേറ്. എടാ തക്കര പോടാ ഇവിടുന്ന്. എടാ അങ്ങോട്ട് മാറിക്കേ അങ്ങോട്ട്.
ഇതുപോലെ വഴക്കാളി, ഇതുപോലൊരു വഴക്കാളി, ഇതുപോലൊരു വഴക്കാളി. എൻ്റെ കൈ പോയി ഇവനിട്ട് അടിച്ച, ഇവനിട്ട് അടിച്ചാൽ എൻ്റെ കൈ പോകത്തേ ഉള്ളൂ. അവൻ മടുത്തു, അവൻ മടുത്തു, ഞാനും മടുത്തു. വലിച്ച് ഇതാ പരിപാടി. ഞാൻ അടുത്ത ഏതാണ്ട് എടുക്കാൻ പോവാ. എടുക്കുവാ, പോയിട്ടുണ്ട് അടുത്ത ഏതാണ്ട് എടുക്കാൻ. എടുക്കുവാടാ. ഓരോടത്ത് നമ്മളെ ഇരുത്തത്തില്ല, ഓരോടത്ത്. തലയിലെ സ്ലൈഡും വലിച്ച് പൊട്ടിച്ച് വരുന്നുണ്ടേ, വരുന്നുണ്ട്. വരുന്ന കാഴ്ച നിങ്ങൾ കണ്ടോണ്ട് എന്തോ കണ്ടാ വരുന്നതെന്ന് കണ്ടോ, കണ്ടോ? അത് ഞാൻ എന്നെ എണ്ണീപ്പിക്കുന്നത്. ഞാൻ അമ്മ ഇവിടെ ഇരിക്കണ്ട, എഴുന്നേറ്റ് വാന്നതേ. കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ? ആ, ഇതെന്തിനാ ഇത്? ഇതെന്തിനാ എനിക്ക് ഈ തല വെക്കട്ടെ ഇത്? ഞാൻ തല വെക്കട്ടെ? തല വെച്ച് ഇതവിടെ ഇരുന്നോട്ടെ. ഞാൻ കഴുകി അവിടെ വെയിലത്ത് ഉണക്കാൻ വെച്ച സാധനമാണ്. എന്താടാ വേണ്ടേ? ചട്ടി പോയി. ഇല്ല. ഓ, ഞാൻ ഒരിടത്തോടെ ഇരുന്നപ്പോഴേ ഇവനെ പോയി ചട്ടിയും എടുത്ത്.